ദുരിതപൂർണമായ ഒരു ജീവിതമാണ് ഈ കടപ്പുറത്തെ സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളായ സാധാരണക്കാരൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് വർഷങ്ങളായി എല്ലാവരും വന്ന് അവർക്ക് ഉറപ്പ് കൊടുക്കും ഒരു ഉറപ്പും പാലിക്കാത്ത അവസ്ഥയാണ് പന്ത്രണ്ടര കിലോമീറ്റർ കടൽ ഭിത്തി കെട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ട് അത് അവസാനം ഏഴ് കിലോമീറ്ററിൽ അവസാനിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത് അവിടെ അത് കെട്ടി അവിടെ സേഫായി പക്ഷെ അതിൻ്റെ കൂടി ആഘാതം ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്ത് ഇത് കെട്ടിക്കഴിയുമ്പോൾ കെട്ടാത്ത സ്ഥലത്ത് കൂടി അതിന്റെ കൂടി ആഘാതം ഉണ്ടാകുന്ന സ്ഥിതിയിൽ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന പ്രശ്നത്തിന്റെ ഇരട്ടിയായി ഈ പ്രദേശത്തെ ഈ കടലിന്റെ ഇത് വർദ്ധിച്ചിരിക്കുകയാണ് പലരും പലരുടെയും വീടിരുന്ന സ്ഥലത്ത് ഒന്നുമില്ല ഒരു ബാക്കിയില്ല അവരെല്ലാം പോയി വാടകയ്ക്കും അല്ലാതെ താമസിക്കുകയാണ് പകുതി ഇടിഞ്ഞു കൊളിഞ്ഞ വീട്ടിൽ പോയി വന്ന് താമസിക്കുക വാടക കൊടുക്കാനില്ലാത്തതുകൊണ്ട് പകുതി ഇടിഞ്ഞു കൊളിഞ്ഞ വീട്ടിൽ താമസിക്കുക കണ്ടാൽ നമുക്ക് ഭയമാവും കാരണം ഏത് സമയത്ത് വേണമെങ്കിലും ഇപ്പൊ ഇവര് താമസിക്കുന്ന പല വീടും രാത്രിയോ പകലോ ഏത് സമയത്ത് വേണേലും ഇടിഞ്ഞു വീഴാവുന്ന ഒരു അവസ്ഥയാണ് ഈ നമ്മുടെ കേരളത്തിലാണ് ഇത്രയും ദയനീയമായ ഒരു സ്ഥിതി സാധാരണക്കാർക്കായ മനുഷ്യർക്ക് ഉള്ളത് എന്ന് ഇതാരും എന്തുകൊണ്ട് ശ്രദ്ധിക്കാതെ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞങ്ങൾ കഴിഞ്ഞ ദിവസം എടവനക്കാട് കടപ്പുറത്ത് കണ്ടപ്പോൾ ഇത് തന്നെയാണ് അപ്പൊ ഈ ചെല്ലാനത്തെ മുഴുവൻ പ്രശ്നങ്ങളും തീരും എന്ന് പറഞ്ഞിട്ട് ചെല്ലാനത്തിന്റെ പകുതി പ്രശ്നം പോലും തീർന്നിട്ടില്ല ഏഴ് കിലോമീറ്റർ ശരിക്കും പതിനേഴ് കിലോമീറ്റർ കെട്ടാനുണ്ട് ഈ മൂന്ന് എങ്കിലും കെട്ടിയിരുന്നെങ്കിൽ കണ്ണമാലിയിലെ വിഷയമെങ്കിലും തീരുമായിരുന്നു അപ്പൊ എന്തുകൊണ്ടാണ് ഒരു വലിയ പ്രോജക്ട് വെച്ചിട്ട് ആ പ്രോജക്ടിന്റെ പകുതി പോലും തീർക്കാൻ പറ്റാതെ നിന്നത് എന്ന ഒരു വിശദീകരണവും ആർക്കുമില്ല ആ പ്രോജക്ടിന് എന്ത് പറ്റിയെന്ന് ആർക്കുമില്ല ഇല്ല ഈ പഠനേന്ദ്ര എന്ത് പഠനമാണ് ഇത് എത്രാമത്തെ പഠനമാണ് എത്രയോ പഠനങ്ങൾ കഴിഞ്ഞാണ് വിദഗ്ധരായ എത്രയോ ഏജൻസികൾ പഠനം എല്ലാവരും പറഞ്ഞു അല്ലേ ഈ സംവിധാനം കടൽഭിത്തി കെട്ടാ എന്നുള്ള സംവിധാനമാണ് ഏർപ്പെടുത്തേണ്ടത് അതിന്റെ എസ്റ്റിമേറ്റ് എടുത്ത് അതിനുള്ള പണം കണ്ടെത്തണം ആ കേന്ദ്ര ഞങ്ങൾ എം പിമാര് വഴി അന്വേഷിച്ചു നമ്മൾ ചോദിച്ചു പാർലമെന്റിൽ ഏതെങ്കിലും ഒരു പ്രോജക്ട് സംസ്ഥാന സർക്കാർ സമർപ്പിച്ചിരുന്നോന്ന് ഹൈബിഎംപിക്ക് കിട്ടിയ മറുപടി ഒരു പ്രോജക്റ്റും കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടില്ല എന്നാണ് അപ്പൊ ഇവര് പ്രോജക്ട് തയ്യാറാക്കി കേന്ദ്ര ഗവൺമെന്റിൽ കൂടെ സബ്മിറ്റ് ചെയ്താൽ നമ്മൾ നമ്മുടെ എം പിമാരെ കൊണ്ട് കൂടി സമ്മർദ്ദം ചെലുത്തിച്ച് അത് പാസാക്കാൻ നമ്മൾ ശ്രമിക്കുമായിരുന്നു അപ്പൊ അടിയന്തരമായി ഇനിയിപ്പോ ഒരു ഇതുമില്ല ഇപ്പൊ കെട്ടിവെച്ചിരിക്കുന്ന ഈ ജിയോ ബാഗുകളൊക്കെ ഈ കർക്കിടകത്തിലെ ഈ കർക്കടകൾ തുടങ്ങാൻ പോവാണ് അടുത്ത ദിവസം മുതൽ അതിലാണ് ഇനി രൂക്ഷമാവാൻ പോവുകയാണ് അത് രൂക്ഷമായി കഴിഞ്ഞാൽ ഈ വച്ചിരിക്കുന്ന ജിയോ ഒന്നും കൂടെ ഉണ്ടാവില്ല വീണ്ടും ഈ ദുരിതം പോവാണ് ഇപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് റോയിലേക്ക് ആയിട്ട് വീടുകളിലേക്ക് വന്നിരിക്കുകയാണ് അഞ്ചാമത്തെ റോ വരെയുള്ള വീടുകളിലേക്ക് ഇത് വന്നിരിക്കുകയാണ് ഏറ്റവും ഗുരുതരമായ സംസ്ഥാനത്തെ ഏറ്റവും ഗുരുതരമായ വിഷയമാണ് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് ഞാൻ പ്രതിപക്ഷ നേതാവായി പ്രഖ്യാപിച്ചതിന് ശേഷം ആദ്യം വന്നത് ചെല്ലാനം കടപ്പുറത്താണ് ഞങ്ങൾ നിയമസഭയിൽ പോയി ആദ്യം ഉന്നയിച്ചത് ചെല്ലാനത്തെ വിഷയമാണ് ആദ്യം ഉന്നയിച്ചത് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ആദ്യം അസംബ്ലിയിൽ ഉന്നയിച്ച വിഷയം ഇതാണ് ഈ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ നിയമസഭയിൽ ഞങ്ങൾ ഉന്നയിച്ച ഏറ്റവും കൂടുതൽ ഉന്നയിച്ചത് തീരപ്രദേശത്തെ സാധാരണക്കാരുടെ സങ്കടങ്ങളാണ് ഇവ കഴിഞ്ഞ ദിവസവും ഇടവനക്കാട് കടപ്പുറത്ത് പോയിട്ട് ഇടവനക്കാട് കടപ്പുറത്തെ പ്രശ്നം ഞാൻ തന്നെ നേരിട്ട് നിയമസഭയിൽ ഉന്നയിക്കേണ്ടത് തീർച്ചയായിട്ടും ഇവരുടെ വിഷയം എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന സ്ഥലങ്ങളിലെല്ലാം ചെയ്ത് അതിനെ രാഷ്ട്രീയം അതിനകത്ത് കലർത്താതെ ഇവർക്കൊരു പരിഹാരം അവരുടെ ജീവിതത്തിൽ അവരുടെ കണ്ണുനീരിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ സമ്മർദ്ദവും ശ്രമവും നടത്തും അത് ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട് ആ ഗവൺമെൻറ് സത്വര ശ്രദ്ധ ഞാനെപ്പോഴും സർക്കാരിനോട് ഒരു ചോദ്യമുണ്ട് നിങ്ങളുടെ പ്രയോറിറ്റി എന്താണ് നിങ്ങളുടെ മുൻഗണന എന്താണ് ഞാൻ അവരോട് വിനീതമായി പറയുന്നത് ഇതൊക്കെ ആയിരിക്കണം ഇതൊക്കെ ആയിരിക്കണം സർക്കാരിന്റെ മുൻഗണന അതാണ് ഇനി അവരെ ഓർമ്മപ്പെടുത്താനുള്ളത് ഇതാണ് ഈ പാവങ്ങളുടെ സങ്കടം പരിഹരിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ഗവൺമെന്റ് എന്ത് എം എൽ എ എന്ത് മന്ത്രി എന്ത് പ്രതിപക്ഷ നേതാവ് ഇവരുടെ കരച്ചിൽ നമുക്ക് പരിഹരിക്കാൻ വർഷങ്ങളായി നമുക്ക് പറ്റിയില്ല എന്ന് പറഞ്ഞാൽ കുറ്റബോധം കൊണ്ട് തല താഴത്ത് നിൽക്കണം അത് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം ഇത് തന്നെയാണ് നമ്മുടെ നിലപാട് അതിനുവേണ്ടി പരി നമ്മുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള പരമാവധി കാര്യങ്ങൾ ചെയ്യും അത് അതിന് വീണ്ടും അവഗണനയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നടത്തുന്ന അവര് മാസങ്ങളായി നടത്തുന്ന ആ സമരത്തിന്റെ കൂടെ ചേർ അതിലേക്ക് നിർബന്ധിക്കരുതെന്നാണ് എനിക്ക് പറയാൻ സാറ് ഇവിടെ വന്ന് ഞങ്ങളുടെ സങ്കടം കേട്ടതിന് ഒത്തിരി ഒത്തിരി എല്ലാവരുടെ മേൽ നന്ദി ഇതിനെ പരിഹാരം ചെയ്തു തരിക